നമസ്കാരം. നവഭാരത് യൂട്യൂബ് ചാനലിലൂടെ എന്നെ കേൾക്കുന്ന ഏവർക്കും എന്റെ പ്രണാമം. ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ കൈകളിലേക്ക് പണത്തിന്റെ ഒഴുക്ക് കടന്നു വരുന്ന വാസ്തു രഹസ്യം അല്ലെങ്കിൽ വാസ്തു ദിശകൾ, വാസ്തുശാസ്ത്രത്തിൽ അതിന് അനുകൂലമായ ഊർജം നൽകുന്ന ദിശകൾ ഏതൊക്കെ എന്നുള്ളത്. അതായത് എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് ജോലിക്ക് പോകുന്നുണ്ട്, കൃത്യമായ രീതിയിൽ പൈസ കിട്ടാതെ വരിക, അല്ലെങ്കിൽ പണത്തിന്റെ രൂപത്തിൽ നമ്മുടെ കൈകളിൽ പൈസ വരാതിരിക്കുക, അങ്ങനെയുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം. ഈ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗവും അതുപോലെ തെക്ക് കിഴക്ക് ഭാഗവും അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗവും. ഇതൊരു ത്രികോണാകൃതിയിൽ, അതായത് ഒരു ട്രയാങ്കിളാണ്. അപ്പൊ വടക്ക് ഭാഗം നമ്മുടെ ജീവിതത്തിലെ അവസരങ്ങളെ ത്വരിതപ്പെടുത്തുന്ന ഊർജം നൽകുന്ന ദിശ. അതായത് നമ്മളിപ്പോ ഒരു ഇന്റർവ്യൂക്ക് പോയാൽ നമുക്ക് ഇന്റർവ്യൂവിൽ ജോലി കിട്ടാതെ വരിക, ആ ഇന്റർവ്യൂ ഫെയിൽ ആവുക, ജോലി അന്വേഷിച്ചിറങ്ങുമ്പോൾ കൃത്യമായ രീതിയിലുള്ള അനുകൂലമായ ഒരു ജോലി ഇല്ലാതെ വരിക, അല്ലെങ്കിൽ ആ ജോലി ലഭിക്കാതെ വരിക. അപ്പൊ അങ്ങനെ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തട്ടിത്തടഞ്ഞു പോകുന്നതിന്റെയൊക്കെ പിന്നിലുള്ള ഊർജക്കുറവ് നമ്മുടെ വീടിന്റെ വടക്ക് ഭാഗത്തുണ്ടാവുന്ന തടസ്സം. ഈ വടക്ക് ഭാഗത്ത് വാസ്തുപരമായ ഊർജം വന്നു ചേരുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ അവസരങ്ങൾ നമ്മളെ തേടി വരും. അതായത് മക്കളുടെ ജോലി കാര്യം, നമ്മുടെ തന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പുതിയ പുതിയ അവസരങ്ങൾ ഉണ്ടാവുക. അപ്പൊ ഈ വടക്ക് ഭാഗത്തെ ആദ്യം സ്വസ്ഥമാക്കിയാലാണ് ജോലിയുടെ കാര്യത്തിൽ ആദ്യം ഒരു സ്വസ്ഥത ഉണ്ടാവുക. ഇനി ജോലി ചെയ്തു കൃത്യമായി ശമ്പളം കിട്ടാത്തൊരവസ്ഥ വന്നാലോ, ഈ കൃത്യമായ ശമ്പളം നമുക്ക് കിട്ടാതെ വരുന്ന അവസ്ഥ വരുന്നതിന് പിന്നിലുള്ള കാരണം ആ ഒരു ഊർജം നമുക്ക് തെക്ക് കിഴക്ക് ഭാഗവുമായി ബന്ധപ്പെടും. അതായത് വാസ്തുശാസ്ത്രത്തിൽ അഗ്നികോൺ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പൊ ഈ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന പ്രതിസന്ധികളാണ് അല്ലെങ്കിൽ വാസ്തുദോഷങ്ങളാണ് നമ്മുടെ കൈകളിലേക്ക് ഈ പണത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നത്. ഇത് പണത്തിന്റെ ഒഴുക്ക് മാത്രമല്ല, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് വന്നു വയറ് സംബന്ധമായ അസ്വസ്ഥതകളെല്ലാം ഈ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടാവുന്ന വാസ്തുദോഷങ്ങളെ ബന്ധപ്പെടുത്തി കിടക്കുന്നു. അപ്പൊ ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് ഉണ്ടാവുന്ന വാസ്തുദോഷങ്ങൾ നമ്മുടെ കൈകളിലേക്ക്, നമ്മളിലേക്ക് പണം കൃത്യമായി വരാൻ ഉള്ള തടസ്സം സൃഷ്ടിക്കുകയും ഈ പണത്തിന്റെ വരവ് കുറയുന്നത് കൊണ്ട് തന്നെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളിലേക്ക് ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾക്ക് തെക്ക് കിഴക്ക് ഭാഗം സ്വസ്ഥപ്പെടുത്തേണ്ടതാണ് എന്നുള്ളതാണ് വാസ്തു പറയുന്നത്, വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതായത് അഗ്നികോണ്. അപ്പൊ അഗ്നികോണില് ഒരു കാരണവശാലും അഗ്നിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള നിർമ്മിതികൾ വരരുത് എന്നുള്ളത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ജോലി കിട്ടി, അതുപോലെ തന്നെ പണവും നമ്മുടെ കൈകളിലേക്ക് വന്നു. ഇനി നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധിയാണ് ഈ കൃത്യമായി പണം കയ്യിൽ വന്നു, പക്ഷെ അത് ചെലവായിക്കൊണ്ടിരിക്കുക, ഇല്ലെങ്കിൽ അത് സൂക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ.
അതിന് കാരണമായ ഒരു ഊർജമാണ് തെക്ക് പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ സമ്പത്തിനെ പുഷ്ടിപ്പെടുത്തുക ഇല്ലെങ്കിൽ അഭിവൃദ്ധിപ്പെടുത്തുക എന്ന് പറയുന്ന ഊർജം നമുക്ക് നൽകുന്ന ദിശയാണ് തെക്ക് പടിഞ്ഞാറ്. അതായത് നമ്മുടെ വീടിന്റെ സൗത്ത് വെസ്റ്റ്. കേരളത്തിൽ ഇതിനെ കന്നിമൂല എന്ന് പറയും. വാസ്തുശാസ്ത്രം ഇതിനെ നിരൃതി കോൺ എന്ന് പറയും. ഈ നിരൃതി കോണിൽ ഉണ്ടാവുന്ന ഊർജ വ്യതിയാനങ്ങൾ നമ്മുടെ ഈ ശേഖരിച്ചു വെക്കാനുള്ള അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കാനുള്ള അഭിവൃദ്ധിപ്പെടുത്താനുള്ള ഊർജത്തെ നശിപ്പിക്കുന്നു എന്നുള്ളത്. അപ്പൊ കന്നിമൂലയിൽ ഉണ്ടാവുന്ന വാസ്തുദോഷങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്ര തന്നെ സമ്പത്ത് വന്നാലും അത് നമ്മുടെ കൈകളിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കാൻ സാധ്യതയുണ്ടാക്കും. അപ്പൊ അത് എത്ര തന്നെ നമ്മൾ കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായി എഴുതി സൂക്ഷിച്ചാൽ പോലും നമ്മൾ പോലും അറിയാതെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ആ പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഏതെങ്കിലും ഒരു ഭാഗം മാത്രം ശരിയാക്കിയാൽ ഒരു പ്രതിവിധി കണ്ടെത്താൻ സാധിച്ചെന്ന് വരും. അപ്പോ വീടിന്റെ വടക്ക് ഭാഗം, വീടിന്റെ തെക്ക് കിഴക്ക് ഭാഗം, വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ മൂന്ന് ഭാഗങ്ങളും ഈ മൂന്ന് ദിശകളും സ്വസ്ഥമാക്കുക, വാസ്തുശാസ്ത്രപരമായ രീതിയിൽ തന്നെ ക്രമീകരിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഇതിങ്ങനെ ക്രമീകരിച്ചാൽ, ഇത് കൃത്യമായ രീതിയിൽ നിങ്ങൾ ക്രമീകരിച്ചാൽ ഉറപ്പാണ് പ്രകൃതിയാൽ തന്നെ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് സമ്പത്ത് വന്ന് നിറയുകയും നിങ്ങൾ പതിയെ പതിയെ സമ്പന്നതയിലേക്ക് നീങ്ങുകയും ചെയ്യും. അത് സാമ്പത്തികമായിട്ടുള്ള വിഷയത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. സമ്പത്ത് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് കൊണ്ട് പണത്തിന്റെ സമൃദ്ധി അത് തന്നെയാണ്. അപ്പൊ വടക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ് ഇത് നിർബന്ധമായും സ്വസ്ഥമാക്കേണ്ടതാണ്, വാസ്തുപരമായി തന്നെ ക്രമീകരിക്കേണ്ടതാണ്. നന്ദി, നമസ്കാരം.
സമ്പൂർണ്ണ JATHAKAM, പ്രശ്ന പരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ JATHAKAM നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ subscribe ചെയ്യുക.